എത്ര സുന്ദരമീ ഖുർആൻ, ഇരുപത്തി അഞ്ചാം ഭാഗം, കച്ചവടവും വിൽപ്പനയും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കച്ചവടത്തിന് അറബിയിൽ തിജാറത്ത് എന്നാണ് പറയുക. ബിസിനസ് എന്നർത്ഥം, കച്ചവടം എന്നർത്ഥം. ഈ പദം പരിശുദ്ധ ഖുർആനിൽ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. പല ഉദ്ദേശ്യങ്ങൾക്കായി പല സാഹചര്യത്തിൽ ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ ബഖറ പതിനാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, മുനാഫിക്കുകളെക്കുറിച്ച് പറഞ്ഞിടത്താണ്, ഉലായിക്കല്ലദീന ഇഷ്തറവുൽ ളലാലത ബിൽ ഹുദാ, അവർ സന്മാർഗം കൊടുത്ത് ദുർമാർഗം വാങ്ങിയവരാണ്. ഫമാ റബിഹത് തിജാറത്തുഹും വമാ കാനൂ മുഹ്തദീൻ, അവരുടെ കച്ചവടം ഒട്ടും ലാഭകരമല്ല, അവർക്ക് നേർമാർഗം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അപ്പം അവിടെ ഇഷ്തറവുൽ ലലാല, അവർ ലലാലത്ത് വാങ്ങി, അതൊരു ഒരു ബിസിനസ് ടേമാണ്. ഇഷ്തിറ, ഷിറ എന്നൊക്കെ പറഞ്ഞാൽ പർച്ചേസാണ്. ഇഷ്തറവുൽ ലലാലത്ത ബിൽ ഹുദ, അവരുടെ സന്മാർഗം അവർ വിറ്റിട്ട് ദുർമാർഗം, വഴികേടാണ് അവർ വാങ്ങിയിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു അവരുടെ ഈ സന്മാർഗം കൊടുത്ത് ദുർമാർഗം വാങ്ങിയതിനെ ഒരു കച്ചവടമായി തന്നെ കണ്ടുകൊണ്ട് പറയാണ്, ഫമാ റബിഹത് തിജാറത്തുഹും വമാ കാനൂ മുഹ്തദീൻ, അവരുടെ കച്ചവടത്തിൽ ഒരു ലാഭവുമില്ല, അവർക്കവരുടെ നേർമാർഗം നഷ്ടപ്പെടുകയും ചെയ്തു എന്ന് മുനാഫിക്കുകളുടെ ഈ നഷ്ടക്കച്ചവടത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറ പതിനാറാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് മുനാഫിക്കുകളുടെ നഷ്ടക്കച്ചവടം. ഇനി ലാഭകരമായൊരു കച്ചവടമുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വതആലയുമായുള്ള ബിസിനസ്സാണ്. അതിനെക്കുറിച്ചും അള്ളാഹു തിജാറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സഫിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ, ഞാൻ നിങ്ങൾക്ക് ഒരു തിജാറത്തിനെക്കുറിച്ച് പറഞ്ഞു തരട്ടെയോ? ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുഞ്ചീക്കും മിൻ അദാബിൻ അലീം, അത് നിങ്ങളെ ഏറ്റവും വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തും. അപ്പം നിങ്ങളെ കടുത്ത വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് വിശ്വാസത്തെക്കുറിച്ചും അതനുസരിച്ചുള്ള പ്രവർത്തനത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നതിനെക്കുറിച്ചുമൊക്കെ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് അള്ളാഹുവുമായുള്ള കച്ചവടമാണ്, നഷ്ടം വരാത്ത കച്ചവടമാണ്. സൂറത്ത് ഫാത്തിറിലും കാണാം, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വ അഖാമുസ്സലാത്ത വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയതൻ. അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ ഫോളോ ചെയ്യുന്നവർ, നമസ്കാരം നിലനിർത്തുന്നവർ, നാം അവർക്ക് നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്നവർ, യർജൂന തിജാറത്തൻ ലൻ തബൂർ, അവർ ഒരിക്കലും നഷ്ടം പറ്റാത്ത കച്ചവടമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ വേദ ഗ്രന്ഥത്തെ ഫോളോ ചെയ്താൽ, പിന്തുടർന്നാൽ, അത് പാരായണം ചെയ്താൽ, നമസ്കാരം നിലനിർത്തിയാൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടത്തിലാണ് അവർ ഏർപ്പെടുന്നത്. യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത കച്ചവടമാണ് അവരാഗ്രഹിക്കുന്നത്. കച്ചവടം എന്ന് പറയുമ്പോൾ, ബിസിനസ് എന്ന് പറയുമ്പോൾ അതിൽ വാങ്ങലും ഉണ്ടാവും, കൊടുക്കലും ഉണ്ടാവും, സെയിലുണ്ടാകും, പർച്ചേസ് ഉണ്ടാകും, ബൈ ഉണ്ടാകും, ഷിറ ഉണ്ടാകും. ഇതാണ് കച്ചവടത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ. ഒന്ന് വാങ്ങലും ഒന്ന് കൊടുക്കലുമാണ്. പക്ഷേ കച്ചവടം എന്ന് പറയാതെ കച്ചവടത്തിൻ്റെ സ്ഥാനത്ത് സെയിൽ എന്ന് മാത്രം പ്രയോഗിച്ചിട്ടുള്ള ഒരു പ്രയോഗമുണ്ട് ഖുർആനിൽ. സൂറത്തുൽ ജുമുഅയിലാണ് ആ പ്രയോഗം. അതിൻ്റെ സവിശേഷതയും അതിൻ്റെ ആശയ ഗാംഭീര്യവും അത് പ്രയോഗിച്ചിട്ടുള്ള സ്ഥലത്തിൻ്റെ പ്രാധാന്യവുമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മീ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ. ജുമുഅ ദിവസം നമസ്കാരത്തിൻ്റെ വിളി മുഴങ്ങിയാൽ നിങ്ങൾ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തിലേക്ക്, അള്ളാഹുവിൻ്റെ ഓർമ്മയിലേക്ക് നിങ്ങൾ വേഗം പോകണം. വദറുൽ ബൈഅ, നിങ്ങൾ ബൈഅ ഉപേക്ഷിക്കണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇവിടെ വദറു തിജാറ എന്ന് പറഞ്ഞിട്ടില്ല. കച്ചവടം നിർത്തിവെക്കണം അല്ലെങ്കിൽ കച്ചവടം അവസാനിപ്പിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം സാധാരണ പറയാറുള്ളത്. പക്ഷെ കച്ചവടം എന്നതിന് പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ള തിജാറത്ത് എന്ന വാക്കല്ല ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ കച്ചവടം നിർത്തിവെക്കണം എന്നതിന് അള്ളാഹു പ്രയോഗിച്ചിട്ടുള്ള വദറുൽ ബൈ എന്നാണ്.
സെയിൽ നിർത്തിവെക്കണം എന്നാണ്. അതെന്താണ് തിജാറത്തിന് പകരം ഇവിടെ സെയിൽ ബൈ പ്രയോഗിച്ചത്? കച്ചവടത്തിൽ ഒഴിവാക്കാൻ പ്രയാസമുള്ള ഭാഗം കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറോട് നടത്തുന്ന സെയിലാണ്, കച്ചവടമാണ്. അഥവാ ആ കസ്റ്റമർ വന്ന് സാധനം വാങ്ങുമ്പോൾ ഒരു കച്ചവടക്കാരനുണ്ടാകുന്ന സന്തോഷം അത് എളുപ്പത്തിൽ മാറ്റിവെക്കുക സാധ്യമല്ല, അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നിങ്ങൾ നമസ്കാരത്തിന് സമയമായാൽ വിൽപ്പന നിർത്തിവെക്കുക എന്ന് പറഞ്ഞത്. വാങ്ങുന്നത് ഒരു പക്ഷേ നമുക്ക് നിർത്തിവെക്കാൻ പറ്റും, കാരണം നമ്മൾ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണല്ലോ വാങ്ങുന്നത്. പക്ഷെ വിൽപ്പന അങ്ങനെയല്ല, നമ്മൾ കൊണ്ടുവച്ച ഒരു സാധനം ആളുകൾ വാങ്ങാൻ വരികയാണ്, അപ്പോഴാണ് നമസ്കാരത്തിൻ്റെ സമയമായത്. എന്നാൽ നിങ്ങളിപ്പോൾ വാങ്ങണ്ട എന്ന് പറയണമെങ്കിൽ അത് കുറച്ച് ഈമാനിൻ്റെ ബലമുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ വദറുൽ ബൈ, നിങ്ങൾ വിൽപ്പന അവസാനിപ്പിക്കണം, വിൽപ്പന നിർത്തിവെക്കണം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരാളാണ്. ആ സൂപ്പർ മാർക്കറ്റിൽ കടയടക്കാൻ പോവുകയാണ്, കാരണം ജുമുഅയുടെ നേരമാവുകയാണ്. അപ്പോഴാണ് ഒരു കസ്റ്റമർ വരുന്നത്. വലിയൊരു ട്രോളി ബാഗും ഉന്തിയിട്ടാണ് വരവ്. കുറേ സാധനങ്ങൾ അദ്ദേഹം ഇങ്ങനെ എടുത്ത് തൻ്റെ ട്രോളി ബാഗിലേക്ക് എടുത്തിടുകയാണ്. സ്വാഭാവികമായും ഇദ്ദേഹം പറയേണ്ടത്, ഇല്ല, ഇപ്പം ഇനി വിൽപ്പനയില്ല, കട അടച്ചിരിക്കുകയാണ്, ഇപ്പോൾ നോമ്പ് നമസ്കാരത്തിന് സമയമായി, ഇപ്പോൾ കടയടക്കുക, നിങ്ങൾ നമസ്കാരം കഴിഞ്ഞിട്ട് വന്നോളൂ എന്നാണ് ഇദ്ദേഹം പറയേണ്ടത്. പക്ഷെ സാധാരണഗതിയിൽ ഒരു കച്ചവടക്കാരൻ ആ സമയത്ത് വിചാരിക്കുക, ഒരുപാട് സാധനങ്ങൾ ഇദ്ദേഹം എടുക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് അദ്ദേഹം ആ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്ത് ആ പൈസയും വാങ്ങിയിട്ട് കടയടച്ച് പോകാം, സൂപ്പർ മാർക്കറ്റ് എന്നിട്ടടക്കാം എന്നായിരിക്കും ഒരു കച്ചവടക്കാരൻ സാധാരണഗതിയിൽ ആലോചിക്കുക, ചിന്തിക്കുക. പക്ഷേ നിങ്ങൾ അവിടെ വിൽപ്പന നിർത്തിവെക്കണം. കച്ചവടം നിർത്തണം എന്ന് പറയുന്നതിന് പകരം കച്ചവടത്തിലെ നിർത്താൻ പ്രയാസമുള്ള ഒരു ഭാഗത്തെ പ്രത്യേകം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വദറുൽ ബൈ, നിങ്ങൾ വിൽപ്പന നിർത്തിവെക്കണം, സെയിൽ നിർത്തിവെക്കണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. വിവരമുണ്ടെങ്കിൽ, അറിവുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ അന്തം കെട്ട് നിങ്ങൾ പൈസയുടെ പിന്നാലെ പാഞ്ഞ് ബാങ്ക് അവിടെ കൊടുക്കട്ടെ, ഇമാം അവിടെ മിമ്പറിൽ കയറട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടും പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ആ കച്ചവടക്കാ ആ ആ കസ്റ്റമർ വരുന്നതും ആ കസ്റ്റമർ സാധനം എടുക്കുന്നതും എന്നിട്ട് പൈസ വാങ്ങുന്നതൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോവുക. പക്ഷേ സമയമായാൽ കസ്റ്റമറോട് ഇപ്പോൾ കടയടക്കുകയാണ്, നിങ്ങൾ നമസ്കാരം കഴിഞ്ഞ് വരൂ എന്ന് പറയണം നിങ്ങൾക്ക് വിവരമുണ്ടെങ്കിൽ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. എന്നാൽ ഈ ആയത്ത് അവസാ ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല തിജാറത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ കച്ചവടം എന്നതിന് പകരം വിൽപ്പന എന്ന് പ്രയോഗിച്ചു, തിജാറത്തിന് പകരം ബൈ എന്ന് പ്രയോഗിച്ചു. സാധാരണ ഈ ഈ ആദായ വിൽപ്പനക്കും സെയിലെന്ന് പറയാറുണ്ട്. അത് വാങ്ങലാണ്, അതും വേണമെങ്കിൽ ഉദ്ദേശിക്കാം. നല്ല സെയിലുണ്ട് ഒരു സ്ഥലത്ത്, പക്ഷേ ജുമയുടെ സമയമായിരിക്കുന്നു. ആ സെയിൽ ഒഴിവാക്കാൻ കസ്റ്റമറാണെങ്കിലും അവൻ ആ സെയിൽ ഒഴിവാക്കണം. കാരണം ലാഭം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ജുമ ഒഴിവാക്കിയിട്ട് അവിടെ പോയി നിൽക്കരുത് എന്നർത്ഥവും വേണമെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കാവുന്നതാണ്. എന്തായിരുന്നാലും ഇവിടെ സെയിൽ ബൈ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചത്. എന്നാൽ അതേ സൂറത്ത് അവസാനിക്കുന്നത് സൂറത്തുൽ ജുമുഅ പതിനൊന്നാമത്തെ ആയത്ത്, വഇദാ റഅൗ തിജാറതൻ ഔ ലഹുവൻ ഇൻഫദ്ദൂ ഇലൈഹാ വതറകൂക ഖായിമാ. വല്ല കച്ചവടം കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ വല്ല വിനോദവും അവർ കാണുകയാണെങ്കിൽ അതിലേക്ക് അവർ ഓടിപ്പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറയുന്ന നബിയുടെ പള്ളിയുടെ നബി ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കെ അപ്പുറത്ത് വല്ല കച്ചവടക്കാരും വരികയാണെങ്കിൽ ഈ ഖുത്ബ ശ്രദ്ധിക്കാതെ അതിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അവിടെ വാങ്ങലും കൊടുക്കലുമുണ്ട്. അപ്പോൾ അവിടെ പ്രധാനമായും ഈ രണ്ട് ഭാഗങ്ങളും ഉള്ളത് കൊണ്ട് അവിടെ തിജാറത്ത് എന്ന് തന്നെയാണ് പ്രയോഗിച്ചത്. പക്ഷേ സമയമായാൽ നിർത്താൻ പ്രയാസമുള്ള കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ബൈഅ് എന്നാണ് പറഞ്ഞത്. ഈ പദപ്രയോഗങ്ങളുടെ സൂക്ഷ്മതയും കൃത്യതയും പരിശോധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. എത്ര സുന്ദരമേ ഖുർആൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.